നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നൊരു ചൊല്ലുണ്ട് നമ്മുടെ നാട്ടില്. Neymar Jr തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് Leo Messi യെ കുറിച്ച് പറയുന്നതും അതാണ്. അദ്ദേഹം എൻ്റെ മിററാണ്, അദ്ദേഹം എൻ്റെ ഫ്രണ്ടാണ്, അദ്ദേഹം എൻ്റെ ഐഡളാണ്. ഇപ്പോഴും രണ്ട് വ്യത്യസ്ത കോണ്ടിനെന്റുകളിലായിട്ടും ആയിരക്കണക്കിന് മൈലുകൾ തങ്ങൾ തമ്മിൽ വിദൂരതയിലാണ് തങ്ങൾ ഉള്ളതെങ്കിൽ പോലും സ്ഥിരമായിട്ട് പരസ്പരം സംസാരിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട് എന്നൊക്കെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് Neymar Jr. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. ഞങ്ങൾ ഒരുപാട് സംസാരിക്കാറുണ്ട്. ഇന്നലെയും അദ്ദേഹം എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പരസ്പരം വളരെ ഹാപ്പി ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങളിവിടെ കിരീടം ചൂടിയ സമയത്ത്, അൽ ഹിലാൽ കിരീടം ചൂടിയ സമയത്ത് അദ്ദേഹം എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഗ്രേറ്റ് ഗൈയാണ്, എനിക്ക് എൻ്റെ കണ്ണാടി പോലെയാണ്. He's a great idol. Idol എന്ന് മാത്രമല്ല, he's a friend I have. എനിക്കുള്ള വളരെ അടുത്ത ഫ്രണ്ടുകളിൽ ഒരാളാണ് അദ്ദേഹം എന്നുകൂടി ഇപ്പോൾ Neymar Jr പറയുന്നു. ഇവർ തമ്മിലുള്ള സൗഹൃദം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അത് കളിക്കളത്തിനകത്താണെങ്കിലും പുറത്താണെങ്കിലും. 2021 കോപ്പ അമേരിക്ക വിജയിച്ച് Leo Messi നിൽക്കുമ്പോൾ Neymar Jr കടന്നു വരുന്നതും രണ്ടുപേരും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതുമായിട്ടുള്ള ചിത്രം അന്ന് വലിയ രൂപത്തിൽ ശ്രദ്ധ നേടിയിരുന്നു. അത്രയധികം വലിയ സൗഹൃദ ബന്ധമാണ് അവർക്കിടയിലുള്ളത്. Neymar അത് എടുത്തു പറയുന്നു. അദ്ദേഹം എനിക്കെൻ്റെ ഫ്രണ്ടാണ്, അദ്ദേഹം എനിക്കെൻ്റെ മിററിനെ പോലെയാണ്, അദ്ദേഹം എനിക്കെൻ്റെ ഐഡളാണ് എന്നൊക്കെ Neymar Jr പറയുന്നു. ഞങ്ങൾ ഇപ്പോഴും രണ്ട് വ്യത്യസ്ത കോണ്ടിനെന്റുകളാണെങ്കിലും ഞങ്ങൾ മെസ്സേജ് അയക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.